kanhangad നഗരസഭ 7, 8 വാർഡ് ചെമ്മട്ടംവയൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹതീരം വയോജന ക്ലബ്ബ് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹസംഗമം നടത്തി. ചടങ്ങ് മുൻ പ്രധാന അധ്യാപകൻ എ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ചെറുതും വലുതുമായ നിരവധി പരിപാടികളിലൂടെ ജില്ലയിലാകെ ശ്രദ്ധേയമായ ഏറ്റവും കൂടുതൽ ആളുകളുടെ കൂട്ടായ്മയിൽ kanhangad നഗരസഭ 7, 8 വാർഡ് ചെമ്മട്ടംവയൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹതീരം വയോജന ക്ലബ്ബ് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്നേഹസംഗമം നടത്തി. ചടങ്ങിൽ കഴിഞ്ഞ 5 വർഷക്കാലം ക്ലബിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിന് മികച്ച ഇടപെടൽ നടത്തിയ ക്ലബ് രക്ഷാധികാരികളെയും നഗരസഭാ വികസന സ്ഥിരം സമിതി അധ്യക്ഷ കെ ലത, ഏഴാം വാർഡ് കൗൺസിലർ ടി വി സുജിത് കുമാർ എന്നിവരെ ആദരിച്ചു. നിരവധി ആളുകളുടെ പങ്കാളിത്തത്തിൽ നടന്ന ചടങ്ങ് മുൻ പ്രധാനാധ്യാപകൻ എ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കാൻ യോഗ്യനല്ലാത്ത ഒരാളായിരുന്നു പ്രായം കൊണ്ട് സുജിത്ത്. കാരണം പ്രായമില്ല, പിൽക്കാലത്ത് വരാം. നമ്മളതിന് കാലം കഴിഞ്ഞ ശേഷം ഇത് നടത്താൻ ഇതാ ഞാനൊരു വാക്ക് കൊടുക്കും, നടത്താൻ തയ്യാറാവണം. ലത അടുത്ത് നമ്മൾ വിളിച്ചു വരും. ഏകദേശം വരാനായി, വന്നു, വന്നു, വരാനായി. കാരണം ലതയെക്കുറിച്ച് പറഞ്ഞാല്, ലതയുടെ അച്ഛനും ഞാനും ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ചവരാണ്. കുഞ്ഞിക്കണ്ണന്റെ മകളാണ്. അപ്പൊ ലത എനിക്ക് പണ്ടേ കുഞ്ഞിക്കണ്ണനായിട്ടുള്ള ബന്ധം കൊണ്ട് എന്റെ മകളാണ്. ഞങ്ങൾ അഹോവച്ചർ ഭാഗത്ത് ഞങ്ങൾ ഒന്നിച്ച് തകൃതിയായി ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ആ ലത ഒരു പ്രാവശ്യം മാത്രമല്ല, രണ്ടാമത്തെ പ്രാവശ്യം ഒരു ഭരണാധികാരി വീണ്ടും വരികയാണെങ്കിൽ, വരണമെന്നുണ്ടെങ്കിൽ ആ വാർഡിലെ ജനം അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളതിനൊരു തെളിവാണ്.
വയോജന ക്ലബ് പ്രസിഡന്റ് ടി വസന്ത അധ്യക്ഷത വഹിച്ചു. K Kunhiraman, M Renuka, P V Kunhiraman, K Kunhiraman എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി കെ ഭാസ്കരൻ നായർ സ്വാഗതവും സി കെ ലീല നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും നടന്നു. News bureau, kanhangad.